അപ്പോൾ പനിയുള്ള കുട്ടിക്ക് ഏറ്റവും നല്ലത് ചെറിയ നേരിയ കോട്ടൻ്റെ ഉടുപ്പാണ്. അത് കാറ്റ് കയറാനും നല്ലതാണ്, കുട്ടിക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കുകയും ചെയ്യും. അത് പ്രത്യേകം ഓർക്കുമല്ലോ. പനിയുള്ള കുട്ടികളെ ഒരിക്കലും കൂടുതൽ പൊതിഞ്ഞ് വെക്കരുത്. ഒന്ന്, അടുത്ത പനിയാണല്ലോ കുട്ടിക്ക്, അതിൻ്റെ കൂടെ നമ്മൾ പുതപ്പിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചൂട് കൂടാനാണ് സാധ്യത. നേരിയൊരു കട്ടിയില്ലാത്ത ടവൽ വെച്ച് പുതപ്പിക്കുകയോ കുട്ടിയെ തുറന്ന് വയ്ക്കുകയോ കുട്ടിയുടെ കംഫർട്ട് അനുസരിച്ച് ചെറുതായിട്ട് പുതപ്പിച്ച് വെക്കുന്നതാണ് നല്ലത്. നേരത്തെ പറഞ്ഞത് തന്നെ, പനിയുടെ മരുന്ന് ഒരിക്കലും മെഷർ ചെയ്യാതെ കൊടുക്കരുത്. പനിയുടെ മരുന്ന് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടീസ്പൂണോ ടേബിൾ സ്പൂണിലോ അളന്ന് കൊടുക്കരുത്. മെഷറിംഗ് കപ്പ് വെച്ച് അളന്നിട്ട് നമ്മുടെ ടീസ്പൂണിൽ അതനുസരിച്ച് കൊടുക്കാം. ഒരിക്കലും പാരസെറ്റമോൾ എന്നല്ല, ഒരു മരുന്നും കുട്ടിയുടെ ബോട്ടിൽ ഫീഡിങ് ബോട്ടിലാക്കി കൊടുക്കരുത്. പ്രത്യേകിച്ച് കുഞ്ഞാ മരുന്ന് ഫീഡിങ് ബോട്ടിലുള്ളത് മുഴുവൻ കുടിച്ചില്ലെങ്കിൽ മരുന്നിൻ്റെ ഡോസ് ശരിയാകുകയില്ല, അതുമല്ല അത് മെഷർ ചെയ്യുന്നതും ശരിയാകുകയില്ല. അപ്പോൾ ഒരിക്കലും ഫീഡിങ് ബോട്ടിൽ പാരസെറ്റമോൾ എന്നല്ല ഒരു മരുന്നും കൊടുക്കരുത്.